മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് താൽക്കാലിക ആശ്വാസം. എസ്എഫ്ഐഒ റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടികൾ ഹൈക്കോടതി 2 മാസത്തേക്ക് തടഞ്ഞു. ജസ്റ്റിസ് ടി ആർ രവിയുടെ അവധിക്കാല ബെഞ്ചിന്റേതാണ് ഉത്തരവ്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി മുമ്പാകെയുള്ള കേസിലെ തുടർ നടപടികളാണ് 2 മാസത്തേക്ക് ഹൈക്കോടതി തടഞ്ഞത്. സെഷൻസ് കോടതി തീരുമാനം ചോദ്യം ചെയ്ത് സിഎംആർഎൽ നൽകിയ ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി. എസ്എഫ്ഐഒ സമർപ്പിച്ച കുറ്റപത്രത്തിൽ സമൻസ് അയക്കുന്നത് അടക്കമുള്ള നടപടികളാണ് 2 മാസത്തേക്ക് തടഞ്ഞത്. വാദം കേൾക്കാതെയാണ് സെഷൻസ് കോടതി നടപടിയെടുത്തത് എന്നതടക്കമുള്ള സാങ്കേതിക കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സിഎംആർഎൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾ കേസിൽ ബാധകമാണെന്നും കേസിലെ തുടർ നടപടികൾ റദ്ദാക്കണമെന്നും സിഎംആർഎൽ വാദിച്ചു. കമ്പനി നിയമപ്രകാരമാണ് എസ്എഫ്ഐഒ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ടിനൊപ്പം അതൊരു പരാതിയായാണ് നൽകിയിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നതിനാൽ പ്രതിയാക്കപ്പെട്ടവർക്ക് മേൽ കുറ്റം ചാർത്തുന്നതിന് മുമ്പ് അവരെ കേൾക്കണമെന്നാണ് സിഎംആർഎൽ വാദിച്ചത്. ഈ നിലപാട് കേന്ദ്ര സർക്കാർ എതിർത്തു. എങ്കിലും ഹർജി ഫയലിൽ സ്വീകരിക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചു. തുടർന്നാണ് 2 മാസത്തേക്ക് തുടർ നടപടികൾ നിർത്തിവെക്കാനും തൽസ്ഥിതി തുടരാനും നിർദ്ദേശിച്ചത്. സിഎംആർഎൽ എംഡി ശശിധരൻ കർത്ത, വീണ വിജയൻ, കമ്പനി ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ പ്രതികളാക്കിയാണ് എസ്എഫ്ഐഒ റിപ്പോർട്ട് സമർപ്പിച്ചത്. ചെയ്യാത്ത സേവനത്തിന് വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് സിഎംആർഎൽ 2.7 കോടി രൂപയോളം നൽകിയെന്നാണ് എസ്എഫ്ഐഒയുടെ കുറ്റപത്രം പറയുന്നത്. സിഎംആർഎൽ വിവിധ സ്ഥാപനങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും പാർട്ടികൾക്കും ഉദ്യോഗസ്ഥർക്കുമായി 133 കോടി രൂപയോളം കൈമാറിയതായും കണ്ടെത്തിയിരുന്നു. അതേസമയം, മാസപ്പടി കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകനായ അജയൻ നൽകിയ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. തുടർന്ന് മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കും നോട്ടീസും അയച്ചു. വേനലവധിക്ക് ശേഷം മെയ് 27-നാണ് ഹർജി ഹൈക്കോടതി പരിഗണിക്കുക.